വിദേശ ട്രോളറുകൾക്ക് ആഴക്കടൽ മത്സ്യബന്ധനത്തിന് അനുമതി നൽകി രാജ്യത്തിന് സാമ്പത്തിക നഷ്ടമുണ്ടാക്കിയെന്ന കേസിൽ കേന്ദ്ര സർക്കാരിനെതിരെ ഹൈക്കോടതി. കേന്ദ്ര കൃഷി മന്ത്രാലയത്തിലെ ഫിഷറീസ് വികസന കമ്മീഷണർ നേരിട്ട് ഹാജരാകണമെന്ന് കോടതി ഉത്തരവിട്ടു. മെയ് 22-ന് ഹാജരാകാനാണ് നിർദ്ദേശം.
വിദേശ ട്രോളറുകൾ ഇന്ത്യയുടെ സമുദ്രാതിർത്തിയിൽ നടത്തുന്ന മീൻപിടുത്തം മൂലമുള്ള നഷ്ടം പഠിക്കാൻ സമിതിയെ വെക്കണമെന്ന് കേന്ദ്ര കൃഷി മന്ത്രാലയത്തോട് നേരത്തെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവിട്ടിരുന്നു. ട്രോളറുകൾക്ക് അനുമതിക്കത്ത് നൽകുന്നതിലെ നടപടിക്രമങ്ങൾ, വ്യവസ്ഥകൾ, ക്രമക്കേടുകൾ തുടങ്ങിയവ പഠനവിധേയമാക്കി 6 മാസത്തിനകം സമിതി റിപ്പോർട്ട് തയ്യാറാക്കണം. പ്രസ്തുത റിപ്പോർട്ട് കൃഷി മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിൽ ലഭ്യമാക്കുന്നതിനോടൊപ്പം ആവശ്യമായ നടപടിയെടുക്കണമെന്നും കോടതി നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഇവയൊന്നും നടപ്പിലായില്ല. ഇതേ തുടർന്ന് കൊല്ലം സ്വദേശി MK Saleem നൽകിയ കോടതിയലക്ഷ്യ ഹർജിയിലാണ് കേന്ദ്ര കൃഷി മന്ത്രാലയത്തിലെ ഫിഷറീസ് വികസന കമ്മീഷണർ നേരിട്ട് ഹാജരാകാൻ കോടതി ഉത്തരവിട്ടത്. ഇന്ത്യൻ കമ്പനികളുടെ പേരിൽ വിദേശ ട്രോളറുകൾ മീൻ പിടിച്ച് കടലിൽ വെച്ച് തന്നെ മറ്റു കപ്പലുകൾക്ക് കൈമാറുന്നതിനാൽ വൻ നഷ്ടമുണ്ടെന്നായിരുന്നു ആക്ഷേപം. കേന്ദ്രത്തിൽ നിന്നും വളഞ്ഞ വഴിയിൽ അനുമതിപത്രം നേടിയുള്ള മീൻപിടുത്തം വഴി രാജ്യത്തിന് പ്രതിവർഷം $50 ലക്ഷം നഷ്ടമുണ്ടെന്ന ഹർജിയിൽ പറഞ്ഞിരുന്നു. ഇക്കാര്യം പരിശോധിച്ച കോടതി ട്രോളറുകളുടെ ആഴക്കടൽ മീൻപിടുത്തത്തിന് കേന്ദ്ര സർക്കാർ അനുമതി നൽകുന്നത് നേരത്തെ വിലക്കുകയും ചെയ്തിരുന്നു. 24 കൊച്ചി.